ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ മഴയാണ് കേട്ടോ. നിങ്ങളെയൊക്കെ നാട്ടിൽ മഴയാണോ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നല്ല മൂടി കെട്ടി നിൽക്കുന്ന അന്തരീക്ഷമായിരുന്നേ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ, ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നല്ല രീതിയിൽ മഴ ചാറാൻ തുടങ്ങി. ഇങ്ങനെ ചെറുതായിട്ട് പൊടിയത്തില്ലേ, പൊടിയാൻ തുടങ്ങി. നല്ല തണുപ്പുമായിരുന്നു കേട്ടോ, നല്ല തണുപ്പായിരുന്നു ഇന്നലെ. അപ്പോൾ തൊട്ടടുത്ത് എവിടെയോ മഴ പെയ്യുമോ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ എവിടേക്കോ മഴ പെയ്യുന്നുണ്ടായിരിക്കും, അതിൻ്റെ തണുപ്പായിരിക്കും. കാരണം നല്ല തണുപ്പായിരുന്നു കേട്ടോ. അല്ല, മഴയൊക്കെ പെയ്യുമ്പോഴുള്ള തണുപ്പുണ്ടല്ലോ, തറ തണുത്തിട്ടുള്ള തണുപ്പ്, ആ തണുപ്പായിരുന്നേ. അപ്പോൾ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും മഴ അങ്ങോട്ട് ഉറയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ ദേ ഇങ്ങനെ നല്ല മഴയായി കേട്ടോ. നല്ല മൂടി കെട്ടില്ല മഞ്ഞുണ്ടല്ലോ, കറുത്ത മഞ്ഞ്, മഞ്ഞിങ്ങനെ മൂടി കെട്ടി നിൽക്കുന്ന കാലാവസ്ഥയായിരുന്നു കേട്ടോ ഇന്ന്. നല്ല മഴയും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ദോശയും മീൻകറിയും ഒക്കെ രാവിലെ ഉണ്ടാക്കി. മീൻകറി വങ്കടയായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ ഇന്ന് വോയിസ് ഓവർ എടുക്കുക ഇരിക്കുമ്പോഴൊക്കെ നല്ല മഴയുണ്ട്. പിന്നെ കൂട്ടത്തിൽ പാത്തുവിൻ്റെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ മീൻകറി ഉണ്ടാക്കി. പിന്നെ രാവിലെ കാപ്പിക്ക് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് കറിക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ മീൻകറി ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടെ കൂടെ ഇങ്ങനെ കറണ്ടും കൂടെ പോയി വന്ന് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അമ്മിയിലൊക്കെ ഇച്ചിരി അരച്ച് വെക്കാനായിട്ട് ഇച്ചിരി പാടാട്ടോ. കാരണം അമ്മിയൊക്കെ ഇങ്ങനെ കൊത്തിയെടുത്തിട്ടേ അമ്മിയിൽ നല്ല അരവില്ല. അരച്ച് കഴിഞ്ഞാൽ നല്ല രീതി മീൻകറിക്കൊക്കെ നല്ല രീതിയിലൊന്ന് അരഞ്ഞു വരണമല്ലോ. അതുകൊണ്ട് അമ്മിയിൽ അരവില്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് അരയ്ക്കാനും പറ്റത്തില്ല. നമുക്ക് ഇത്തിരി തോരനോ അവിയലിനോ ഒക്കെ ചതച്ചിട്ട്, ചക്കയ്ക്കൊക്കെ ഇത്തിരി ചതച്ചിടണമെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അമ്മിയിൽ തന്നെ നമ്മളത് ചെയ്യാം. പക്ഷേ മീൻകറിക്കൊക്കെ നമുക്ക് അതിൽ അരയ്ക്കാൻ ഇച്ചിരി പാടാണ്. ഇപ്പം കല്ല് കുത്തുന്നവരെ, അതായത് ഇങ്ങനെ കല്ല് കൊത്തി തരത്തില്ലേ, കൊത്തുന്നവരെ ഒന്നും ഇപ്പം അങ്ങനെ കിട്ടുന്നില്ല. വർഷങ്ങളായി അമ്മിയൊക്കെ ഒന്ന് കൊത്തിയെടുത്തിട്ട്. അപ്പോൾ പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയ അടുപ്പിൽ നമ്മൾ ചോറിനുള്ള, ഉച്ചയ്ക്ക് ചോറിനുള്ള കലവും വെള്ളവും കൂടെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ കരിപ്പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അനിയത്തി ഉള്ള മഴയെല്ലാം നനഞ്ഞിട്ട് അവൾ കരിപ്പാത്രങ്ങളെല്ലാം കഴുകാനായിട്ട് ഇറങ്ങി കേട്ടോ. ആ സമയത്തൊക്കെ മഴ ചെറുതായിട്ട് ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് ഉറയ്ക്കാൻ തുടങ്ങി. ഞാൻ കുറച്ച് തുണിയൊക്കെ കഴുകാന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും രാവിലെ ചെറിയ പൊടി മഴയായിരുന്നല്ലോ, അതുകൊണ്ട് ഇച്ചിരി തുണികളൊക്കെ ഉണ്ടെങ്കിൽ കഴുകിയിടാം, പിന്നെ ആയ മഴയാവൂന്നൊക്കെ തോന്നി. കാരണം അത്ര ഇരുട്ടിയൊക്കെ നിൽക്കുമായിരുന്നു. പ്രയോജനമൊന്നും ഉണ്ടായില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മഴ അങ്ങോട്ട് ഉറയ്ക്കാൻ തുടങ്ങി. പിന്നെ തുണികളൊക്കെ അവിടെ ഇട്ട് കേട്ടോ. പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ച് വാരാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പാത്തുവിൻ്റെ ഒരു സ്വഭാവത്തിനാണെങ്കിൽ പാത്തു വീട്ടിലുള്ള സമയത്ത് ഇപ്പം മഴയാണെങ്കിൽ, പ്രത്യേകിച്ച് മഴയൊക്കെ ആണെങ്കിൽ മഴയുടെ അങ്ങനെ മഴയത്തൊക്കെ ഇറങ്ങി നിൽക്കാനും മഴ മഴയിൽ നിന്ന് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കതക് എപ്പോഴും ഇങ്ങനെ അടച്ചിടും കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജനൽ വഴി എടുത്ത് പുറത്തിടും. അതാകുമ്പോഴത്തേക്കും എടുക്കാൻ ഞാൻ എന്തായാലും ഇറങ്ങുമല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ചാടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ എൻ്റെ എന്നെ എൻ്റെ കയ്യിൽ നിന്നൊരു ചെറിയ അടിയൊക്കെ കൊണ്ടിട്ടാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ കൈ കിട്ടുന്ന എന്ത് സാധനം എടുത്തിട്ട് പുറത്തോട്ട് എറിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ വീടിനകമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് ഒന്ന് തുടച്ച് കേട്ടോ. തുടയ്ക്കാൻ ഒന്ന് രാവിലെ ഒന്ന് തുടയ്ക്കാൻ കാരണമേ പാത്തു കുറേ ചെളിയൊക്കെ ചവിട്ടിയിട്ട് എറായത്തൊക്കെ കൊണ്ട് ചവിട്ടി തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി എറായത്ത് കസേര ഇട്ടിട്ട് ഇരുന്നാണ് നിസ്കരിക്കുന്നത്. ആ ടി വി ഇരിക്കുന്നില്ലേ ദിവാൻകോട്ടിൻ്റെ ആ ഭാഗത്ത് കസേര ഇട്ടിട്ട് ഉമ്മച്ചി നമസ്കരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ വൃത്തികേടാക്കി ചവിട്ടി തേച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടേക്ക് ഒന്ന് ഒന്ന് വെള്ളം മുക്കിയിട്ടൊന്ന് തുടച്ച് മാറ്റി. നല്ല രീതിയിലല്ല, എന്നാലും ആ ചെളിയൊക്കെ പോകുന്ന രീതിയിൽ നല്ല രീതിയിൽ ഒന്ന് തുടച്ചിട്ടുണ്ട്. പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്നും ചെയ്യുന്നത് തന്നെയാണ്. തൂത്തതിന് ശേഷം ഇത് ഇവിടെ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രണ്ടുപേരും ഉമ്മായും വാപ്പായും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളൊക്കെ അടുക്കളയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇടുക, അവിടെ ഇരുന്ന് കഴിക്കുക, അതാണ്. അല്ലാതെ ടേബിളിലൊന്നും പോയിരുന്ന് കഴിക്കുന്ന ശീലമൊന്നുമില്ല. അപ്പോൾ തൂത്തും തുടച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് പോകണം. തോരൻ കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട് തോരൻ വെക്കാനായിട്ടേ. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മുമ്മയുടെ വീട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് കോവയ്ക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അത് ഒന്ന് മെഴുക്കുപുരട്ടി ആക്കാനായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് ചെറിയ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് വാടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് വെള്ളത്തിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോഴത്തേക്കും പാത്തു ഉമ്മച്ചിയായിട്ടിരുന്ന് കഥയും കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. സ്കൂളിൽ പഠിപ്പിച്ച പാട്ടൊക്കെ ഉമ്മച്ചിക്ക് പാടി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. ഉമ്മച്ചിട്ട് എന്തൊക്കെയോ കഥകളൊക്കെ പറഞ്ഞു തരാനായിട്ട് ആൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഉമ്മായും അപ്പായും കിടക്കുന്ന റൂം. ഇവിടെ രണ്ട് റൂമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ റൂം അങ്ങനെ ഞാൻ കാണിച്ചിട്ടില്ല. ഇതാണ് കേട്ടോ ആ റൂം. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു കട്ടിലും ഒരു മേശയും, മേശയുടെ മുകളിലൊരു ടി വി ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ പഴയ ടി വിയാണ്. അപ്പോൾ അത് പാത്തു ആണെങ്കിൽ കുഞ്ഞ് ഒരു രണ്ട് രണ്ടര വയസ്സൊക്കെ ഉള്ള ടൈമിൽ തറയിൽ തള്ളിയിട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ടി വി. ആ ടി വി അങ്ങോട്ടെടുത്ത് മാറ്റിയിരിക്കുന്നത്.
അപ്പോൾ ഒരു രസത്തിൻ്റെ റെസിപ്പിയും കൂടെ ആയിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ എന്താ മറ്റേ മറന്നും പോകുന്നുണ്ട് കൂടെ കൂടെ. വെണ്ടയ്ക്കയും അതുപോലെ തന്നെ ഒരു വഴുതനങ്ങയും ഒരു അഞ്ചോ ആറോ അല്ലി കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവോള സവോള ഇട്ടല്ലോ, കൊച്ചുള്ളി കേട്ടോ കുറച്ചുകൂടി നല്ലത്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇച്ചിരി കൊച്ചുള്ളി ഇടുന്നേ നല്ലത്. സവോളയ്ക്ക് അത്രയ്ക്ക് പറ്റത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അഞ്ചാറല്ലി കൊച്ചുള്ളിയൊക്കെ എടുത്തിട്ട് ഒരു രസവും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൽ കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല, പിന്നെ കാണിച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ വയ്യ കേട്ടോ, ഓർക്കുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ കോവയ്ക്കൊക്കെ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വേവാറായിട്ട് കിടക്കായിരുന്നു കേട്ടോ. ഇന്ന് ഒരുപാട് സമയം താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കറിയൊക്കെ വെക്കുന്ന സമയത്ത്. എന്ന് വെച്ചാൽ മഴക്കോൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ വിചാരം എന്ന് പറയുന്നത് പത്ത് മണി ഒരു പത്ത് മണിയൊക്കെ ആ ഒരു സമയം പോലെയൊക്കെ തോന്നി കേട്ടോ. രാവിലെയൊക്കെ ആയിരിക്കും എന്ന് ചെന്ന് നോക്കിയപ്പോൾ പതിനൊന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ വാപ്പ ചോറുണ്ണാനായിട്ടിരിക്കും. അപ്പോൾ അതേ രസത്തിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം കൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ചല്ലി നാലഞ്ചല്ലി അല്ലല്ലോ നാലഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ അത്യാവശ്യം വലിപ്പമുള്ള വഴുതനങ്ങയായിരുന്നു കേട്ടോ. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിലോട്ടിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവുന്നതല്ലേ, അതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുക്കറിലോട്ടാക്കിയത് കേട്ടോ. പെട്ടെന്ന് വേവാനായിട്ട് വേ ഇതിന് വേവില്ല, എന്നാലും നമുക്ക് സമയമില്ല, അതുകൊണ്ട് പെട്ടെന്ന് കുക്കറിലോട്ടാക്കി കൊടുത്തു കേട്ടോ. ഇതിനിടയ്ക്ക് ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ഊറ്റിയിട്ട് അതൊന്ന് പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കൂടെ കൂടെ കറണ്ട് പോവാന്നത്, ഇതാണ് അവസ്ഥ. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ലൈറ്റിൻ്റെ വെട്ടം, മൊബൈലിൻ്റെ ലൈറ്റ് വെട്ടം ഉണ്ടെങ്കിലും കാര്യമൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഇരുട്ടാണ്. പിന്നെ നമുക്ക് വീട്ടിനകത്ത് നിന്നാൽ എല്ലാം കാണാം, പക്ഷേ മൊബൈലിൽ വീഡിയോ എടുക്കുമ്പോൾ ഇച്ചിരി ക്ലിയർ വേണമല്ലോ, അപ്പോൾ അതൊന്നും പറ്റത്തില്ല കേട്ടോ. ഇടയ്ക്കൊക്കെയുള്ള വീഡിയോസ് എല്ലാം നമുക്കങ്ങനെ മിസ്സായി പോയിട്ടുണ്ട്, നമ്മളത് എടുക്കാനൊന്നും പിന്നെ പറ്റിയില്ല. ഇങ്ങനെ കൂടെ കൂടെ അഞ്ചാറ് പ്രാവശ്യമായിട്ടോ കറണ്ട് വരും പോവും, കറണ്ട് വരും പോവും, അങ്ങനെ നിൽക്കുമായിരുന്നേ. അതുകൊണ്ടാണ് രാവിലെ മീൻകറി ആക്കിയത്. അതുകൊണ്ട് അതിൻ്റെ കാര്യത്തിന് പിന്നെ പേടിക്കണ്ടായിരുന്നു, ഇല്ലെങ്കിൽ പിന്നെ ആകെ പണി കിട്ടാൻ കിട്ടിപ്പോയേനായിരുന്നു. അപ്പാക്കാണെങ്കിൽ മീൻകറി ഉണ്ടെങ്കിലേ അങ്ങോട്ട് ചോറ് ഇറങ്ങൂ എന്നുള്ളൊരാളാണ് കേട്ടോ. മീൻകാരനായതുകൊണ്ടായിരിക്കാം. വാപ്പാക്ക് മീൻ കച്ചവടമായിരുന്നു കേട്ടോ പണ്ട്. അപ്പോൾ ദേ ഞാനാണെങ്കിൽ വെണ്ടയ്ക്കൊക്കെ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ വെന്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറ്. അപ്പോൾ കുക്കറിൽ എയറൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ അടുപ്പിലേക്ക് ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് നമുക്ക് കോവയ്ക്കൊന്ന് മെഴുക്കുരട്ടി ആക്കാനായിട്ടേ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയും കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച കോവയ്ക്കയും പിന്നെ അതിലേക്ക് ഒരു സവോളയും ഒരു പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പച്ചമുളക് ഇല്ലായിരുന്നു കേട്ടോ, നമ്മളെ ചെടിയിലും ഇല്ലായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ സാമ്പാർ മുളക് ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറിലിടുന്ന മുളക് എടുത്തുകൊണ്ട് വന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണെങ്കിൽ നല്ല എരിവാണ്, നമ്മൾ ഉണ്ടമുളകിനെ പോലെ കേട്ടോ, അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. എന്നാലും അതിലൊരു മുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ പച്ചക്കറിയിൽ നമുക്ക് വെട്ടിൽ വെട്ടിത്തരുന്നതിൽ ഒരു ചെറിയ കഷ്ണം പടവലങ്ങ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ, ചെറിയൊരു കഷ്ണമായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പിൽ, അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഇതേ നമ്മളെ എയറൊക്കെ കളഞ്ഞിട്ട് പിന്നെ കുക്കറൊന്ന് തുറന്ന് നോക്കിയപ്പോൾ എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വഴുതനങ്ങ നല്ല രീതിയിലൊന്ന് വെന്ത് ഉടയുമ്പോൾ വഴുതനങ്ങ ഉടഞ്ഞ് കിടക്ക കിടന്നെങ്കിലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ തവി വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്, ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ എല്ലാ പച്ചക്കറി, അതായത് നമ്മൾ തക്കാളിയും വെണ്ടയ്ക്കയും എല്ലാം കൂടെ ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടി മാറ്റിയിട്ട് വേണം നമുക്ക് രസത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതേ നല്ല ഇരുട്ടുണ്ടല്ലേ, ഇത് കൂടെ കൂടെ കറണ്ട് പോവും പോവാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ നല്ല മൂടിക്കെട്ടി നിൽക്കുന്നുണ്ടോ, കറുത്ത മഞ്ഞ് പോലായിരുന്നു കേട്ടോ. കറുത്ത മഞ്ഞുണ്ടല്ലോ, നല്ല കറുത്ത മഞ്ഞായിരുന്നു കേട്ടോ. ഈ കറുത്ത മഞ്ഞാണെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത് നല്ല മഴ പെയ്യും, അതായത് മഴയുള്ള സമയത്താണല്ലോ ഈ കറുത്ത മഞ്ഞ് വരുന്നത്. അപ്പോൾ ഈ പറയുന്നത് മഴ കനക്കാനായിട്ട്, അതായത് മഴ എന്താ പറയുന്നത്, മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യാൻ വേണ്ടിയിട്ടുള്ള സിമ്പലാന്നാട്ടോ ഇവിടെ പണ്ടുള്ളവരിവിടെ പറയുന്നത്, വാപ്പുമ്മായൊക്കെ പറയുന്നത് അങ്ങനെയാണ്. കറുത്ത മഞ്ഞ് നല്ല മഴയ്ക്കുള്ള മുന്നറിയിപ്പ് തരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ തോന്നി കേട്ടോ. ഉച്ചയ്ക്കായപ്പോൾ നല്ല മഴ. ഈ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നല്ല എരപ്പുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, അത് നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് ആ വാർത്തയിലൊക്കെ കട ഉണ്ടായിരുന്നല്ലോ മഴ പെയ്യുമെന്ന്. ഞാൻ വിചാരിച്ചു അതൊക്കെ വെറുതെ ആയിരിക്കുമെന്ന്, പക്ഷേ മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുമായിരുന്നല്ലോ ഇന്നലെ. രാവിലെയൊക്കെ ഭയങ്കര ഉഷ്ണമായിരുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും മഴയുടെ ആരംഭം തുടങ്ങി. അപ്പോൾ അതേ നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ മെഴുക്കുരട്ടിയുടെ ഇത്. തോരൻ വെക്കുന്ന എനിക്ക് കോവയ്ക്ക് തോരൻ വെക്കുന്നത് ഇഷ്ടമല്ല, പിന്നെ മെഴുക്കുരട്ടി ആക്കി എടുക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ പാവയ്ക്കയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പാവയ്ക്കയുടെ ആ ഒരു കയ്പ്പൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പാവയ്ക്ക ഇപ്പോൾ കിട്ടിയിട്ട് കുറേ നാളായി.
അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയാക്കി ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് ആ ചട്ടിയിൽ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് തൊലി കളയാതെ, അതിൻ്റെ തോല് കളയണ്ട കേട്ടോ, ഒന്ന് കഴുകി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് കൊടു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി എന്ന് പറയുന്നത് പേരിന് ചേർത്താൽ മതി കേട്ടോ. ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് തീയൊന്നും ഇടണ്ട, കരിഞ്ഞു പോകും. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന രസത്തിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പുളിയൊന്നും ചേർത്തിട്ടില്ലേ, അപ്പോൾ ഇനിയാണ് ഞാൻ പുളി ചേർക്കുന്നത്. അതിനൊരു ചെറിയൊരു നമ്മളൊരു നെല്ലിക്ക വലിപ്പത്തിനുള്ളൊരു പുളി എടുക്കുക കേട്ടോ. അതിങ്ങനെ ഒന്ന് പിഴിഞ്ഞിട്ട് നമ്മൾ പുളിപ്പിനനുസരിച്ചിട്ടുള്ള രസത്തിന് എത്രത്തോളം പുളിപ്പ് വേണമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത്രത്തോളം പുളി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അപ്പോൾ വെള്ളം ഇനി ചാറ് വേണമല്ലോ, രസത്തിന് ചാറ് വേണം. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഇട ഇടുന്നതിന് പകരം കുറച്ച് രസപ്പൊടിയോ കുറച്ച് സാമ്പാർ പൊടിയോ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. രസപ്പൊടി ഉണ്ടായിരുന്നു ഇവിടെ. ഉമ്മാക്ക് മുളക് മുളക് പൊടി മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് രസത്തിന് സാധാരണ നമ്മൾ മല്ലിയിലയൊക്കെ ചേർക്കുന്ന അങ്ങനെയെല്ലാം ചേർക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ പുളി ഒഴിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഉപ്പ് ഒന്ന് താഴ്ന്നു പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രസം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതും ഈ രസവും അതൊരു വറുത്ത മീനൊക്കെ ഉണ്ടെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് തന്നെ ഇന്ന് വെച്ചിട്ട് നമുക്ക് നാളെ എടുക്കുന്ന സമയത്ത് നമുക്ക് തീ ചോറിൻ്റെ കൂട്ടത്തിൽ പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ ഇതും കൂടെ കുറച്ച് ഒഴിച്ചിട്ട് കലക്കിയൊക്കെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റ.